ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും ഇപ്പം നമ്മൾ ചാനലിൻ്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്, പട്ടാമ്പി താത്ത എന്നാണ് ഇട്ടിക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണണം. ഇപ്പം നമ്മളിന്ന് അടിപൊളി കലത്തപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അതിന് ഞാനൊരു 1.5 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, പിന്നെ ഒരു കുറച്ച് തേങ്ങാക്കൊത്ത് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ശർക്കര ഒരു 4 ശർക്കര ഉരുക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കാം. അപ്പം തിളച്ച ശർക്കര പാനി വേണം നമുക്ക് അരിയിൽ മാവിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അരി അരക്കാം. അപ്പം നമ്മൾ അരിയിലേക്ക് ഇതാ 2 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര സ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കലത്തപ്പല്ലേ നമുക്ക് എണ്ണ കുടിക്കാത്തൊരു കലത്തപ്പാണല്ലോ. 4 മണി ചായക്കൊക്കെ ഒരു 3-4 ദിവസമൊക്കെ എടുത്തിച്ച് തിന്നാൻ പറ്റും കേട്ടോ. ഈ കലത്തപ്പം ഒരു കേടുണ്ടാവില്ല. നല്ലൊരു ആരെടുത്ത കലത്തപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അരിയൊക്കെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 2-3 ഞാൻ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് കുറച്ചൊരു പോണിട്ട മതി കേട്ടോ ഉള്ളി, ചെറിയ ഉള്ളി. അപ്പം ഇതിഞ്ഞ് നന്നായി ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിൽ വേണ്ട 2-4 സ്പൂൺ ചോറെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1.5 ഇങ്ങനത്തെ സ്പൂണിന് ചോറ് കേട്ടോ. ചോറ് നല്ല സോഫ്റ്റ് ഉണ്ടാകാൻ വേണ്ടി ചോറ്. ഇനി നന്നാക്കി ഉപ്പും കൂട്ടി നന്നായി അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 1/4 സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരി ഇതാ നന്നായി ഇത് അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കരയുടെ പാനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചൂടോടെ തന്നെ നമുക്ക് ഈ ശർക്കര പാനി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇവിടെ കട്ട പിടിച്ചിരിക്കുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് ശർക്കര പാനി ഒഴിച്ച് വയ്ക്കാൻ നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സി കഴുകിയ വെള്ളം, ശർക്കര ഒഴിച്ച വെള്ളം ആ പാത്രമൊക്കെ ഒന്ന് ചുഴറ്റി പാർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന്, അപ്പം നമ്മൾ ഇത്രയുള്ളൂ നമ്മളെ മാവിൻ്റെ കലത്തപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊന്നും ചേർക്കണ്ട. ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പക്കാരുണ്ടാവില്ലേ അത്.
നമുക്കിതിലേക്കൊരു 1/4 സ്പൂണ് അപ്പസോഡ ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പ്, നമ്മളെ തേങ്ങാ കൊത്ത് ഒന്ന് വറുത്ത് കോരി എടുക്കണം. തേങ്ങാ കൊത്ത് ഇട്ട് കൊടുക്കാം.
ഇനി ഒരു കൊല്ലത്തെ ഡേറ്റ് ഉണ്ടാവല്ലേ?
അപ്പോൾ നമ്മൾ തേങ്ങാ കൊത്ത് ഇവിടെ ഇതാ റെഡി ആയിട്ട് ഏകദേശം ഒരു ചോത്ത കളർ വരൽ തുടങ്ങി. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടില്ല, ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മളെ തേങ്ങ കൊത്തും ഉള്ളിയും കുറച്ച് വറുത്ത് കോരിയിട്ട് ഇവിടെ നമ്മളെ മുകളിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നന്നായി കുക്കർ നന്നായി ചൂടാകണം കേട്ടോ. ഇനി നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ 2 മിനിറ്റ് ഈ ഹൈ ഫ്ലെയിമിൽ തന്നെ അങ്ങനെ ചൂടോടുക്കാൻ അങ്ങനെ വെക്കണം കേട്ടോ. ഇനി നമ്മളെ പൊരിച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്കിതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ എല്ലായിടും വിതറി കൊടുക്കാം. ഇനി നമുക്കിത് കുക്കറിൻ്റെ ഫിസിൽ ഊരിയിട്ട് ഒരു 15 മിനിറ്റ് വെച്ചാൽ നമ്മളെ കലത്തപ്പം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഫിസിലൊക്കെ ഊരിയിട്ട് ഇതാ ചെറിയ തീയിലാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ ചെറിയ തീയിലാണ്. അപ്പം ഞാൻ ഈ ഇതേപോലത്തെ ഒരു പാത്രം ഞാൻ നല്ല ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇത് കയറ്റി വെച്ചിട്ട് ചെറിയ തീയിൽ ഏറ്റവും ചെറുതിൽ വച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ പാത്രം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കും. ഇനി നമ്മളെ അടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പോൾ അതൊരു 20 മിനിറ്റ് കഴിയാൻ പോവുക കേട്ടോ. അതാ നമ്മളെ ഈ കുക്കറിൻ്റെ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ബബിൾസ് വരുമ്പോൾ അങ്ങനെ വെള്ളം അങ്ങനെ തെറിക്കും. അപ്പം നമ്മൾ ഇത് ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാലാണ് കുക്കർ തുറക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാലാണ് നമ്മൾ ആരെടുത്ത കലത്തപ്പം നമുക്ക് ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കലത്തപ്പം ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തേക്ക് ഇതാ നമ്മുടെ കുക്കറപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.